കാഞ്ചിയാർ സ്വരാജിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നതായി പരാതി. മലയോര ഹൈവേ നിർമ്മിച്ചതിന് പിന്നാലെയാണ് വളവുകളിൽ അപകടങ്ങൾ പതിവാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇരുചക്ര വാഹന യാത്രികൻ റോഡിൽ അപകടത്തിൽപ്പെട്ടിരുന്നു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടന്ന യുവാവിനെ അപകടം നടന്ന് അരമണിക്കൂർ കഴിഞ്ഞാണ് ആശുപത്രിയിൽ എത്തിച്ചത്.
മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചതു മുതൽ കാഞ്ചിയാർ സ്വരാജ് മുതൽ തൊപ്പിപ്പാള വരെയുള്ള ഭാഗങ്ങളിൽ ഏഴോളം അപകടങ്ങളാണ് നടന്നത്. കൊടും വളവുകളിലാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇരുചക്ര വാഹന യാത്രികൻ ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. അപകടം ആരുടെയും ശ്രദ്ധയിൽപ്പെടാഞ്ഞതിനെ തുടർന്ന് യുവാവ് അരമണിക്കൂറോളം വഴിയരികിൽ കിടന്നു. പിന്നീട് സമീപവാസികൾ കണ്ടതിനെ തുടർന്നാണ് യുവാവിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തിൽ യുവാവിന്റെ പരിക്കുകൾ ഗുരുതരമാണ്.
ഇതിപ്പോൾ ഈ ഒമ്പത് മീറ്റർ ടാറിങ് ഉള്ളതിനകത്ത് ഈ സെൻട്രിൽ കൂടെ വരയിടാത്തതുകൊണ്ടായിരിക്കാം വണ്ടിയെല്ലാം നിരന്ന് കയറി പോവുകയാണ്. കംപ്ലീറ്റ് റോങ് സൈഡ് പിടിച്ച് പോകുന്നു. അപ്പം അടിയന്തരമായിട്ട് ഈ വെള്ളക്കെട്ട് ഇതിവിടുന്ന് മാറണം. ഇതിപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്താണ് വെള്ളം ഒഴുകുന്നത്. അപ്പം ഇത് വരയ്ക്കണം. വരച്ച് കഴിഞ്ഞാലേ നമുക്കുള്ള പരിമിതി അറിയത്തുള്ളൂ. അല്ലെ റോങ് സൈഡ് കയറാതെ വണ്ടി ഓടിത്തുള്ളൂ. അതുപോലെ തന്നെ ഭയങ്കര ഇതാ എന്താ പറയുന്നത്, ഓവർ സ്പീഡ് വണ്ടി. നമുക്ക് റോഡൊന്നും മറികടക്കാൻ ഒരു മാർഗ്ഗമില്ല. അതുപോലെ വണ്ടിക്ക് ഭയങ്കര സ്പീഡാണ്. അപ്പോൾ ഈ ഒമ്പത് മാസത്തിനിടയ്ക്ക് ഏതാണ്ട് എട്ടോ ഒമ്പതോ കേസുകൾ ഇവിടെ തന്നെ ഈ ഒരു മുന്നൂറ് മീറ്ററിനിടയ്ക്ക് ഇടയ്ക്ക് തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ഒടിവും ചതവും. ഇപ്പോൾ ഇന്നലത്തെ പയ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാൻ പറ്റില്ല. കാരണം ആറ് മണിക്കൂർ ഓപ്പറേഷൻ കഴിഞ്ഞാൽ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ഈ എട്ടൊമ്പത് മാസത്തിനിടയ്ക്ക് എട്ടോ പത്തോ കേസ് ഈ ഇത്ര ഇടയ്ക്ക് തന്നെ നടന്നിട്ടുണ്ട്. റോഡിൻ്റെ അപാകതയാണോ എന്താ സംഭവം നടത്തില്ല. അടിയന്തരമായിട്ട് ഇപ്പോൾ ഈ വെള്ളക്കെട്ട് മാറ്റി ഇത് വരച്ച് പണി തീർക്കുക എന്നുള്ളതാണ്.
പാതയിലെ കൊടും വളവുകളിലാണ് പലപ്പോഴും അപകടങ്ങൾ നടക്കുന്നത്. അമിത വേഗതവും റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതും അപകടങ്ങൾക്ക് കാരണമാണ്. ഓടയുടെ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നതാണ് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. ഹൈവേയുടെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുകയും വളവുകളിലെ അപകട ഭീഷണി ഒഴിവാക്കുകയും ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.